ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം അല്ല, ഈ കഴിഞ്ഞ ദിവസമല്ല, ഇപ്പോൾ തന്നെ റീസെൻ്റായിട്ട് നമ്മൾ ചെയ്തൊരു വീഡിയോയിൽ സുരേഷ് കുമാർ, പ്രൊഡ്യൂസർ സുരേഷ് കുമാർ കഴിഞ്ഞ വർഷം 200ഓളം സിനിമകൾ വന്നു. ആ സിനിമകളിൽ 24 സിനിമകൾ മാത്രം വിജയിച്ചിട്ടുള്ളൂ. ബാക്കി സിനിമകളൊക്കെ പൊട്ടിത്തകർന്നു. ആളുകൾ നാട് വിടാൻ പോവുകയാണ്, കുറേ കുറേ പേര് ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, ബെൻസ് കാറ് വിറ്റു, ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്യല്ല, ഒരു പ്രസ് മീറ്റിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഒരു പ്രോഗ്രാം. അപ്പോൾ അതിൽ ഈ 2025 ജനുവരിയിലെ സിനിമകളിൽ രേഖാചിത്രം, പേര് പറഞ്ഞിട്ടില്ല കേട്ടോ, രേഖാചിത്രം നമ്മൾ ഊഹിക്കാം, ആ സിനിമ ആണല്ലോ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സിനിമ മാത്രം വിജയിച്ചിട്ടുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ Dominic and the ladies purse എന്ന് പറഞ്ഞ സിനിമ ചിലവ് വെറും ചില്ലറ മുടക്കിയിട്ട് മമ്മൂട്ടി തന്നെയുള്ളൂ അതിൽ. ബാക്കിയുള്ളവർ പിന്നെ ഒരു സംവിധായകൻ എന്തെങ്കിലും ചില്ലറ കൊടുത്തിട്ടുണ്ടാവും വേണമെങ്കിൽ. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് മാക്സിമം കൂട്ടുകയാണെങ്കിൽ ഒരു 8 കോടി ചിലവാക്കിയ സിനിമയാണ്. പക്ഷേ 20 കോടി എന്തായാലും ഹേറ്റേഴ്സ് വരെ 20 കോടി എന്ന് പറയുന്ന സിനിമയാണ്. അപ്പോൾ അതിന് കൂടുതൽ കിട്ടിയിട്ടുണ്ടാവുള്ളൂ എന്തായാലും. അപ്പോൾ 20 കോടി സിനിമ, 8 കോടി ചിലവാക്കി 20 കോടി സിനിമ വിജയം തന്നെയാണ്. പക്ഷെ അത് അവൻ പറയുന്നില്ല. അങ്ങനെ നമ്മളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, വേറൊരു വീഡിയോ വന്നിട്ടുണ്ട്. മോഹൻലാൽ ഫാൻസുകാർ പൊളിക്കുന്ന ടീമാണല്ലോ അവർ, വലിയ പൊളിയുടെ ആൾക്കാർ. അവർക്ക് മറ്റുള്ളവരൊക്കെ പുച്ഛാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഗതി വന്നത്. അപ്പോൾ അവർ പറയുന്നത് പുലിമുരുകൻ, എലിമുരുകൻ എന്നൊക്കെ പറഞ്ഞിട്ട് സിനിമകൾ, ലൂസിഫർ 100 കോടി, 150 കോടി, 200 കോടി എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ നമ്മുടെ സുരേഷ് കുമാർ അലക്ക് അലക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. നിങ്ങളെന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയും. സുരേഷ് കുമാർ പറയുന്നത് ഒരു സിനിമയും അങ്ങനെ നേടിയിട്ടില്ല എന്ന് പറയുന്നത്, ഷെയർ കിട്ടിയിട്ട് ഷെയർ വന്നിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഒക്കെ തള്ളലാണെന്ന് പറഞ്ഞു. പ്രൊഡ്യൂസേഴ്സ് തള്ളുന്നു, അല്ലെങ്കിൽ നടന്മാർ തള്ളുന്നു ആണ് സുരേഷ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല കേട്ടോ, സുരേഷ് പറയുന്നത്. എന്തെങ്കിലും പറയുകയാണെങ്കിൽ എന്നോട് പറയില്ല, സുരേഷിനെ പോയിട്ട് പിടച്ചോ നിങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്.